പെൻഷൻകാരെയും ക്രൂരമായി ആ, കബളിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. ഞങ്ങൾക്ക് വേണ്ടി.
സർക്കാർ സാമ്പത്തിക നയം മാറ്റിയില്ലെങ്കിൽ കേരളം തിരിച്ചു വരാത്ത രീതിയിൽ തകരുമെന്ന് വി ഡി സതീശൻ. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കേണ്ട സ്ഥിതി വന്നത് അതീവ ഗുരുതരമാണെന്നും സർക്കാർ സാമ്പത്തിക നയം മാറ്റിയില്ലെങ്കിൽ കേരളം തിരിച്ചു വരാത്ത രീതിയിൽ തകരുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസ്താവിച്ചു. മലപ്പുറത്ത് കേരള എൻ ജി ഒ അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിന്റെ നയം മാറ്റിയില്ലെങ്കിൽ കേരളം തിരിച്ചു വരാത്ത രീതിയിൽ സാമ്പത്തികമായി തകരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് ശ്രീ വിഷ്ണുദാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. D C C president V S Joy മുഖ്യാതിഥിയായിരുന്നു. K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, സംസ്ഥാന president Chavara Jayakumar, K P C C സെക്രട്ടറിമാരായ വി ബാബുരാജ്, കെ പി അബ്ദുൽ മജീദ്, സംസ്ഥാന general secretary A M Jafar Khan, സംസ്ഥാന ട്രഷറർ തോമസ് ഹെർബിറ്റ്, വിവിധ സംഘടനാ നേതാക്കളായ C Brijesh, K P Prashanth, Sudheer Kumar, Danish, V P Sameer, C Baburaj, P Unnikrishnan, N G O association സംസ്ഥാന ഭാരവാഹികളായ G S Umashankar, Ranju K Mathew, V P Bobin, Rajesh Khanna, J Sunil Jose, Shaneej M P, K Pradeepan എന്നിവർ സംസാരിച്ചു. V P Dinesh, N Mohandas, C K Abdul Razak, A P Suresh Kumar, P K Ajith Kumar, Chandran Othukkungal, Pushpakumari, P C Jayanandan എന്നിവർ മറുപടി പ്രസംഗം നടത്തി. K Shabeer Ali, Habeeb Rahman Thonikkadavan, Asha Anand, V S Pramod, Govindan Namboothiri, P Hariharan, V K Krishnaprasad, Saleekh P Mongam എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി കാരക്കോട് സ്വാഗതവും ജില്ലാ ട്രഷറർ ബി റാണി നന്ദിയും പറഞ്ഞു. Nandana Babu, S S news, Malappuram.